പാലം കടക്കോളം നാരായണ, പാലം കടന്നാൽ കൂരായണ എന്ന് പറയുന്നത് പോലെയാണ് ആം ആദ്മി പാർട്ടിയുടെ കാര്യം. ഇപ്പോഴിതാ എഴുപത് നിയമസഭാ സീറ്റ്, അതിൽ ഒറ്റയ്ക്കാണ് ഞങ്ങൾ മത്സരിക്കുക, ഞങ്ങൾക്കിനി ആരുടെയും ആവശ്യമില്ല എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാനും അതുപോലെ തന്നെ ഈ ഡൽഹി നഗരത്തില് ആ മൂക്കിൻ തുമ്പിൽ, മോദിയുടെ മൂക്കിൻ തുമ്പിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നും അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് അവര് ഈ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തോടൊപ്പം കൂടിയത്. എല്ലാവരും ഓരോന്നോരോന്നായിട്ട് ഇ ഡി പൊക്കിക്കൊണ്ട് പോയപ്പോ ഇനി ആരുമില്ല ഞങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ, ഞങ്ങൾക്ക് വേണ്ടി പറയാൻ, ഞങ്ങളെ കേൾക്കാൻ എന്നായപ്പോ എന്നാ പിന്നെ ഇന്ത്യ മുന്നണിയുടെ കൂടെ കൂടിയേക്കാം എന്നുള്ള ഒറ്റ കാരണം വെച്ചിട്ടാണ് അവർ കൂടിയത്. പത്തൊൻപത് മോദിയും ആം ആദ്മി പാർട്ടിയും അല്ലെങ്കിൽ മോദിയും കെജ്രിവാളൊക്കെ ഒരുമിച്ചാണ് ഈ കളത്തിലേക്ക്, ഈ പൊതു തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് ഒരുമിച്ചിറങ്ങിയവരാണ്. ഇവരിൽ മോദി ഇന്ത്യ പിടിച്ചപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയും പിടിക്കുകയായിരുന്നു. മോദിയുടെ മുക്കിൻ തുമ്പ് കെജ്രിവാളിന്റേതാക്കി മാറ്റുകയായിരുന്നു. പക്ഷേ എന്നാലും പാർലമെന്റിൽ യാതൊരു സീറ്റുകളും അവർക്കുണ്ടായിരുന്നില്ല. പിന്നീട് ഭാരത് ജോഡോ യാത്രയിൽ ജലന്ധറിൽ ഒരു എം പി കുഴഞ്ഞു വീണു മരിച്ചതിൽ ഉണ്ടായ ബൈ ഇലക്ഷനിൽ മാത്രമാണ് എ എ പിക്ക് ഒരു സീറ്റ് അവിടെ നേടാൻ സാധിച്ചത്. അപ്പോഴും പൊതു തെരഞ്ഞെടുപ്പിന്റെ കാഹളം മുഴങ്ങിയ കാലത്തൊന്നും തന്നെ സീറ്റുകൾ കിട്ടിയിരുന്നില്ല. പക്ഷേ ഇത്തവണ ഇരുപത്തിരണ്ട് സീറ്റിലാണ് അവർ മത്സരിച്ചത്. ഡൽഹിയും പഞ്ചാബും ഹരിയാന, ഗുജറാത്ത്, ആസാം തുടങ്ങി പല സംസ്ഥാനങ്ങളിലായിട്ട് ഇരുപത്തിരണ്ട് സീറ്റില് മത്സരിച്ചു. എങ്കിലും ആകെ നേടാനായത് മൂന്നേ മൂന്ന് സീറ്റുകളാണ്, അതും പഞ്ചാബില്. പിന്നെ മുക്കില്ലാ രാജ്യത്തെ മുറിമൂക്കൻ രാജാവ് എന്നൊക്കെ പറയുന്നത് പോലെ തൽക്കാലത്തേക്ക് ഇത്രയും കാലം ഒന്നും കിട്ടാത്തടത്ത് ഒരു മൂന്ന് സീറ്റ് കിട്ടുന്ന ഒരു വലിയ കാര്യമായിട്ട് തന്നെ അവരെടുത്തിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും അവരുടെ അഹന്തയ്ക്കും അഹങ്കാരത്തിനും ഒരു കുറവൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഞങ്ങൾ ഒറ്റയ്ക്കാണ് ഇനി മത്സരിക്കാൻ പോകുന്നത് എന്ന്. പക്ഷെ അത് എത്രമാത്രം ഗുണം ചെയ്യുമെന്ന് നമുക്ക് ആലോചിക്കാവുന്ന കാര്യമാണ്. കാരണം ഇന്ത്യ മുന്നണിയുടെ ഒപ്പം ചേർന്ന് നിന്നിട്ട് പോലും, അവർക്ക് വേണ്ടി കസേരകൾ ഒഴിച്ചിട്ട് വാദിച്ചിട്ട് പോലും അവർക്ക് ഈ ഡൽഹിയിൽ ഒന്നും നേടാൻ സാധിച്ചിട്ടില്ല. പകരം എന്താണ് ഉണ്ടായത്? അവരെ തൂത്തടിയുക തന്നെയാണ് ഉണ്ടായത്, അല്ലാതെ തൂത്തുവാരാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അപ്പോഴും കെജ്രിവാൾ ഇന്നും ജയിലിന്റെ അറകളിലുള്ളിൽ തന്നെയാണ്. മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ഒക്കെയായിട്ട് ഒരു സംസ്ഥാനത്തിന്റെ, ഒരു കേന്ദ്രഭരണ പ്രദേശത്തിന്റെ തലവന്മാരൊക്കെയും ഇതേ ജയിലിനകത്ത് കിടക്കുമ്പോഴാണ് അവർ പറയുന്നത് ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ചോളാം എന്ന്. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? ഇതാണ് പറയുന്നത് പാലം കടക്കോളം നാരായണ, പാലം കടന്നാൽ കൂരായണ. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടിയത് അറുപത്തിയൊന്ന് സീറ്റുകൾ അവർക്ക് കിട്ടിയിട്ടുണ്ട് എഴുപത് സീറ്റുകളിൽ. ബാക്കി ഏഴെണ്ണം ആര് നേടിയിട്ടുണ്ട്? ബി ജെ പിയും നേടിയിട്ടുണ്ട്, രണ്ടെണ്ണം ഒഴിവും കിടക്കുകയാണ്. ഇതിലേക്കാണ് ഇനി അടുത്തതിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഇവിടെ എത്ര സീറ്റുകൾ വീണ്ടും ആം ആദ്മി പോക്കറ്റിലാക്കുമെന്നും ബി ജെ പി കവർന്നെടുക്കുമെന്നും നമുക്ക് കണ്ടറിയാവുന്ന കാര്യം മാത്രമാണ്.